ഹായ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. നമ്മളിപ്പോൾ താമസിച്ചെടുക്കുന്നത് നമ്മൾ ഈ ഗ്രാമം കാണാൻ പോവാണ്. കർണാടകയിലെ ഒരു ഒരു ഉൾഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. രാവിലെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, ഹോസ്പിറ്റലിൽ ഇറങ്ങി ഹോസ്പിറ്റലിൽ ഇറങ്ങി അവിടെ നിന്ന് ഫ്രഷൊക്കെ ആയി. ഫ്രഷൊക്കെ ആയിട്ട് ഇവിടെ ഹോസ്പിറ്റൽ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു പ്രിയദർശിനി എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. അവിടെ വന്ന് നമ്മൾ ഫുഡിന് പറഞ്ഞു. ഫുഡിന് പറഞ്ഞ് ആദ്യം വന്നപാട് ഒരു മസാല ദോശ കഴിച്ചു. നല്ല വിശപ്പായിരുന്നു. ഇന്നലെ രാത്രി നമുക്ക് ട്രെയിനിൽ നിന്ന് കാര്യമായി ഒന്നും ഭക്ഷണമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. വന്നപാട് ഒരു മസാല ദോശ കഴിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ വീണ്ടും പൂരി പൂരിക്ക് പറഞ്ഞു. പൂരി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതാ ഞങ്ങൾ രണ്ടും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടും കൂടെയാണ് ഹംപിക്ക് ഇനി പോകുന്നത്. ഹംപിക്ക് ഇവിടുന്ന് ഇനി ഒരു പതിമൂന്ന് കിലോമീറ്റർ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് ഹംപിയിലെത്തിയിട്ട് വേണം നമുക്ക് സ്റ്റേ ചെയ്യാനോ മറ്റു കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇവിടുന്ന് ഹംപിയിലേക്ക് ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോയോ എന്താന്ന് ബസ് സ്റ്റാൻഡിൽ പോയി നോക്കണം. എന്നിട്ട് വേണം ഹംപിയിലേക്ക് പോകാൻ. നമ്മളിപ്പോൾ പതിനൊന്ന് മണിയായി ഹംപിയിലെത്തി. ഹംപിയിലെത്തി കഴിയുമ്പം ആദ്യം നമുക്കൊരു സ്റ്റേ ചെയ്യാൻ റൂം നോക്കി. ഇപ്പോൾ ഒന്ന് രണ്ട് റൂമിലേക്കൊക്കെ വിളിച്ച് റൂം ഹോം സ്റ്റേ ആണ് നോക്കിയത്. ഹോം സ്റ്റേ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞിട്ട് അവർ മുഖാന്തരം നമുക്ക് കണക്ട് ചെയ്ത് തന്ന ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊരു ബ്രാഹ്മൺസിൻ്റെ വീടാണ്. അവരെ പിന്നെ നമുക്ക് രണ്ടിനും റൂമിന് ആയിരം രൂപയാണ് ഒരു ദിവസത്തേക്ക് ഹോം സ്റ്റേ പറഞ്ഞത്. പിന്നെ ഇവർ തന്നെ വണ്ടിയും റെഡിയാക്കി തരും, സ്കൂട്ടി ശരിയാക്കി തരും ഇവർ. അപ്പോൾ സ്കൂട്ടിക്ക് ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ, അങ്ങനെ രണ്ടായിരം രൂപ കൊടുക്കണം രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾക്ക്. റൂം ഒരു ദിവസത്തേക്കും സ്കൂട്ടി ഞങ്ങൾ രണ്ട് ദിവസത്തേക്കാണ് പറഞ്ഞത്. സ്കൂട്ടി ഇന്നും കിട്ടണം നാളെയും കിട്ടണം. അങ്ങനെ രണ്ട് ദിവസത്തെ സ്കൂട്ടിയും. അപ്പോൾ എണ്ണയൊക്കെ സ്കൂട്ടിക്ക് നമ്മൾ അടിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് മൊത്തം സ്കൂട്ടിയും കൊണ്ട് കറങ്ങി നമുക്ക് പിന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാൻ പറ്റും. നമ്മൾ ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ ടാക്സിക്കോ ആണെങ്കിൽ ടാക്സിക്ക് ഏതാണ്ട് ഒരു നാലായിരത്തഞ്ഞൂറ് രൂപയാണ് അവർ പറയുന്നത്. ഓട്ടോയ്ക്ക് പറയുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അവരന്നേരത്ത് മൊത്തം കറങ്ങി കാണിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാ സ്ഥലവും അവർ കറങ്ങി കാണിക്കില്ല. കാരണം നമ്മളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയത് ഇത് ആണെന്നും പറഞ്ഞൊന്ന് കാണിച്ചു അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ നമുക്കത് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അവിടെ ഒന്ന് കറങ്ങാനോ ഒന്നും സമയം നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കൊരു സ്കൂട്ടി ആ റെൻറ്റിന് എടുക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ പോയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ തിരിച്ച് വരാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഹോം സ്റ്റേയും ഇങ്ങനെ നോക്കിയത്. ഇപ്പോൾ അവർ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് റൂം. അപ്പം റൂം അവർ ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം അപ്പോഴത്തേന് സ്കൂട്ടി പുറത്ത് പോയതാണ്. സ്കൂട്ടിയും വരും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് സ്കൂട്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്കൂട്ടി വന്ന് ഇവിടുന്ന് ഞങ്ങൾ റൂമെടുത്ത് പിന്നെ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലേക്കെല്ലാം പോവുകയാണ്, കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി. ഇതാണ് ഞങ്ങൾക്ക് ആയിരം രൂപക്ക് തന്നിരിക്കുന്ന റൂം. കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഒരു കട്ടിലും പുതപ്പും ബെഡും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ പായുണ്ട് വേണമെങ്കിൽ. ബാത്റൂം ഇവിടെയുണ്ട്. ബാത്റൂം യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്, ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റും ഉണ്ട്. രണ്ട് ബാത്റൂമുണ്ട് നമുക്കിവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ചാർജൊക്കെ ചെയ്യാനും പിന്നെ നമ്മുടെ ചെരുപ്പ് ഇതൊക്കെ വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ മറ്റൊരു റൂമുണ്ട്. ഇവിടെയാണ് പിന്നെ വരുന്നത്. ഇതിൻ്റെ അപ്സ്റ്റെയറാണ് റൂം. ഇവിടെയാണ് ഇവർ സ്റ്റേ തന്നിരിക്കുന്നത് ആയിരം രൂപക്ക്. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ, ഹോം സ്റ്റേ ചെയ്ത റൂമിൻ്റെ മേൾ പിന്നെ മേൾഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച കണ്ടോ? കണ്ടോ കല്ല് എന്ത് വലിയ കല്ലാന്ന് നോക്കിയേ. ഈ ഇതുപോലുള്ള കല്ലുകളൊക്കെ മുറിച്ചിട്ടാണ് അതുപോലെ ക്ഷേത്രങ്ങളും കാര്യങ്ങളും എല്ലാം പണിതിരിക്കുന്നത്. നോക്കി എന്താ വലിപ്പമാന്ന് നോക്കിയേ. റൂമിൻ്റെ രണ്ട് സൈഡും കണ്ടോ, ഇതുപോലത്തെ കാഴ്ചകളാണ്. അങ്ങ് ദൂരെ നമുക്ക് ക്ഷേത്രം കാണാം, ഇവിടുന്ന് കാണാം, നമുക്ക് ക്ഷേത്രം കാണാം ഇതിൻ്റെ മേളിൽ നിന്ന്. അങ്ങ് ദൂരെ കണ്ടോ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. താമസിച്ചെടുക്കുന്നതാണ് ഈ ഗ്രാമം കാണാൻ പോകുന്നത്. ഇതിന് ചുറ്റുപാടുമുള്ളൊരു ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലാണ് നമ്മൾ, അവിടെ ഒരു വീട്ടിലാണ് നമ്മൾ വന്നിട്ട് പിന്നെ ഹോം സ്റ്റേ ഉണ്ട് ഇവിടെ എല്ലാം. ഇവിടെ എല്ലാം ഒരുമാതിരി എല്ലാ വീടുകളും ഹോം സ്റ്റേ ഉണ്ട്. അവിടെയാണ് നമ്മൾ താമസിച്ചത്. ഇനി നമ്മൾ ഈ ഗ്രാമത്തിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ഓരോ ഭാഗത്തും പോയി നമ്മൾക്ക് കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങി വരാം. ഈ താമസിച്ചതിൻ്റെ അടുത്ത് തന്നെ ഉള്ള പാറക്കല്ലുകൾ കണ്ടോ, വലിയ പിന്നെ വലിയ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റൂല അതിൻ്റെ വലിപ്പവും ആകൃതിയും. അത്രയും വലിയ പാറക്കല്ലുകളാണ് കാണുന്നത്. അത് നോക്കിയേ, ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ. ഇതൊക്കെ എങ്ങനെ ഇതിവിടെ വന്നു പെട്ടു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലൊക്കെ ഇതൊക്കെ ഇരിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അത്രയും വലിപ്പമാണ്. നമുക്കത് നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. നമ്മൾ താമസിച്ചതിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് വലിപ്പമാണെന്ന് നോക്കി അതിൻ്റെ ആ കല്ലിൻ്റെയൊക്കെ ആകൃതിയും പിന്നെ ഇതുമൊക്കെ ഇരിക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും അതൊക്കെ കണ്ടു കഴിയുമ്പോൾ. ഇവിടുത്തെ ഒരു ഗ്രാമത്തിൻ്റെ സ്റ്റൈല് കണ്ടോ, തൊട്ടടുത്തൊക്കെ വീടുകൾ, അടുത്തടുത്തടുത്ത് വീടുകളാണ്. ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമിൻ്റെ ഭാഗങ്ങൾ ഈ അടുത്ത ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ അടുത്ത് വീടുകളും തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളാണ്. അതിൻ്റെയൊക്കെ മുകളിൽ, അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടോ കല്ലുകൾ. ഇതൊക്കെ എങ്ങനെ എത്ര ഈ വലിപ്പത്തിൽ ഇത് ഏത് കാലം മുതൽ ഇവിടെ ഉണ്ടോ എന്നൊന്നും എന്നൊന്നും ഇവർക്കൊന്നും അറിയില്ല. ഇവരെല്ലാം പറയുന്നത് ആദ്യ കാലം മുതൽ, ഇവരൊക്കെ ഇവിടെ വരുന്ന കാലം മുതൽ ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. എന്ത് വലിപ്പമുള്ള കല്ലുകളാന്ന് നോക്കി. Hampi ഹംപിയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും Hampi കണ്ടു തീർക്കാനോ കാഴ്ചകൾ ഇതാകാനോ ഒന്നും പറ്റൂല.
അത്രയും ദൂരമുണ്ട്. ഓരോ സ്ഥലങ്ങളും പത്ത് കിലോമീറ്റർ, പിന്നെ പതി പതിനഞ്ച് കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ അങ്ങനെയൊക്കെ ദൂരയിലാണ് ഓരോ സ്ഥലവും ഇരിക്കുന്നത്. ഓരോ ടെമ്പിളും കാഴ്ചകളും എല്ലാം ഇരിക്കുന്ന പല സ്ഥലങ്ങളിലായിട്ടാണ്. ഹംപി എന്ന് പറയുന്ന ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലായിട്ടാണ് ചെതറി കിടക്കുന്നത്. ഇവിടത്തേക്ക് കല്ലിൻ്റെ വലിപ്പവും കാഴ്ചകൾ കണ്ടു. ഇതൊരു ഗ്രാ ഗ്രാമത്തിലെ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെയാണ്. ഇവിടെയൊക്കെ നോക്കിയേ കണ്ടോ, ആ കല്ലുകളൊക്കെ ഇവിടുന്ന് മുറിച്ച് മാറ്റുന്നതൊക്കെ ഉണ്ട് കണ്ടോ. ആ ആ ഭാഗത്തൊക്കെ കണ്ടോ, കല്ലുകളൊക്കെ മുറിച്ച് പല സൈസാക്കിയിട്ട് കൊണ്ടുപോകുന്ന ഞാൻ തോന്നുന്നു. ഇത് കണ്ടോ കല്ല് നോക്കിയേ കണ്ടോ, കല്ലിൻ്റെ വലിപ്പം കാണണമെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുമ്പോഴാണ് ആ കല്ലിൻ്റെയൊക്കെ വലിപ്പങ്ങളും ഇതൊക്കെ കാണുന്നത്. ഇതിപ്പോൾ ഞാനൊരു ഗ്രാമത്തിൽ കൂടെ, നമ്മൾ സ്റ്റേ ചെയ്തതിൻ്റെ അടുത്ത ഗ്രാമത്തിൽ കൂടെയെല്ലാം നടന്നിട്ടുള്ള കാഴ്ചകളാണ് കണ്ടോ. ആ ഭാഗത്തൊക്കെ കല്ലുകൾ കണ്ടോ, ആ ഭാഗത്തൊക്കെയുള്ള കാഴ്ചകളാണ്. ഇവിടെയൊക്കെ കല്ലുകളൊക്കെ മുറിച്ച് തന്നു, മുറിച്ച് റെഡിയാക്കുന്ന കാഴ്ചകളുണ്ട്. ഇതാ ഇവിടെയൊക്കെ കല്ലൊക്കെ മുറിച്ച് മാറ്റിയതിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്, എവിടേക്കും കൊണ്ടുപോകാനാണോ, ഇനി ഇവിടെ എന്തെങ്കിലും നിർമ്മാണത്തിനാണോന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇവിടെ ഇവരെ ആടുകളെല്ലാം വളർത്തുന്നുണ്ടോ. ഒരു ഒരു ചെറിയ നെറ്റിട്ടിട്ട് റൗണ്ടായിട്ടൊരു നെറ്റിട്ട് അതിനകത്ത് ഒത്തിരി ആടുകൾ കണ്ടോ, കുഞ്ഞും പെട്ടയെല്ലാം ആയിട്ട് നല്ല നല്ല ഭംഗിയില്ല അത് കാണാൻ. അവർ ഒരാടും കൂടി ആടുങ്ങളെ ഒരുമിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതൊരു ഗ്രാമത്തിലെ ഒരു വീട്ടിലെ കാഴ്ചകളാണ്. ഇത് കണ്ടോ, വലിയ ആടുകളൊക്കെ പുറത്തുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമത്തിലുള്ള വീടിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന സ്ഥലത്തുള്ള ഒരു കല്ലാണ്. ഭയങ്കര ഒരു കല്ല് കണ്ടോ, കല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കല്ല്. അതിൻ്റെ ചുവട്ടിൽ നോക്കി നല്ല മനോഹരമായിട്ട് ഒരാൾ സുഖമായി കിടന്നുറങ്ങുന്നുണ്ടോ. നമ്മളാണെ കിടന്നുറങ്ങുമോ, ധൈര്യം വരുമോ? ഇത് നോക്കിയേ കണ്ടോ, ആ കല്ലിൻ്റെ ചുവട്ടിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്ന കാഴ്ചകൾ. ഞങ്ങളിവിടെ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഗ്രാമത്തിൽ വന്നിട്ട് അവരോടൊക്കെ സംസാരിക്കുക.
ಮತ್ತೆ ಬೇರೆ
കന്നഡ അറിയുന്നവർ അവരോട് കന്നഡത്തിൽ സംസാരിക്കുന്നത്, കന്നഡത്തിൽ സംസാരിച്ച് അവർ നമ്മളോടെല്ലാം അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്.
ನಮ್ದು ಇದೇ ಊರಲ್ಲ, ಆ ಕಡೆ ಈ ಕಡೆ ಹೋಗಲ್ಲ ನಾವು.
ಹಾಂ,
ಹಾಂ, ನೋಡ್ತಾರೆ,
ಅದು ಈಗ ಅವ್ರು ವ್ಲಾಗ್ ಮಾಡ್ತಾರೆ. ಏನಂದ್ರೆ ಈ ಥರ ಇದೆ ವಿಲೇಜ್ ಬ
ತೋರಿಸ್ತಾರ ಅವರಿಗೆ ಮನ್ಯಾಗಿರೋರಿಗೆ.
ಲೈಕ್ ಯೂಟ್ಯೂಬಲ್ಲಿ ಅಪ್ಲೋಡ್ ಮಾಡ್ತಾರೆ. ಸೊ ಎಲ್ಲರಿಗೂ ಲೈಕ್ ಗೊತ್ತಾಗ್ತಾರೆ, ಹಿಂಗೆ ಇದೆ ಹಂಗೆ.
ಹಾಂ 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 ಹಾಂ, ಅದೇ ಅದೇ ಅದೇ, ಹೌದು ಹೌದು.
ಕೇರಳ ಎಲ್ಲರಿಗೂ ಗೊತ್ತಾಗಲ್ಲ. ಅದೇ ನಮ್ಮೂರಲ್ಲಿ ನಮ್ಮ ಅಲ್ಲಿಯೂ ಇದೆ ಟೆಂಪಲ್ ದೊಡ್ಡದು, ಬಟ್ ನಮಗೆ ಅಷ್ಟು ಇಂಪಾರ್ಟೆಂಟ್ ಕೊಡಲ್ಲ.
ಹಾಂ ಹಾಂ, ಯಾಕಂದ್ರೆ ಅದು ನಿಮ್ದು ಇರುತ್ತಲ್ಲ.
ನಾವು ನಿಮ್ಮದು ಇರ್ತಾರೆ ಸೇಮ್, ಬಟ್ ನಾವು ಬೇರೆ ಕಡೆ ಬಂದಾಗ ನಾವು ತುಂಬ ಇಂಪಾರ್ಟೆನ್ಸ್ ಕೊಡ್ತಾರೆ.
ಹಾಂ, ಹೌದು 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 ಹೌದು.
ನಿಮ್ಮ ಹೆಸರು ಏನಕ್ಕ?
ನನ್ನ ಹೆಸರು ಹಂಪಮ್ಮ, ಇವರು ಈರಮ್ಮ, ಮಾಯಮ್ಮ.
ಅಂಬಮ್ಮ, ಈರಮ್ಮ.
വേണ്ട, ഇവിടെയൊക്കെ പിന്നെ ശരിക്കും പറഞ്ഞാൽ പാറേൻ്റെ മുകളിൽ തന്നെയാണ് ഇവരുടെ എല്ലാം വീടുകളൊക്കെ പണിതിട്ടിരിക്കുന്നത്.
ವ್ಲಾಗ್ ಮಾಡೋಕ್ಕೆ.
ബാക്ക് സൈഡിൽ അവരുടെ കൃഷികളൊക്കെയാണ്. കണ്ടോ, അവിടെ ഒരു ചെടി നോക്കിയേ, അതെന്ത് പൂവാന്ന് എനിക്കറിയില്ല. നല്ല നല്ല കാഴ്ചയുണ്ട്. ഇത് നമുക്ക് കേരളത്തിലേക്കൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനത്തെയൊക്കെ പൂക്കളും പിന്നെ പച്ചക്കറികൾ, വാഴ. ഗ്രാമത്തിൽ വന്നിട്ട് നമുക്ക് ഇവരുടെ ഒന്നും അടുത്ത് വന്നിട്ട് ഭാഷ അറിയണം. ഭാഷ അറിയുവാണെങ്കിൽ നമുക്കെല്ലാവരോടും സംസാരിക്കാം. ഇപ്പം ഭാഷ അറിയുന്നവർ ഉണ്ട്. ഞങ്ങൾ ഒരാൾ കൂടെ അങ്ങനെ ഭാഷ അറിയുന്നവരും കൂടെയാണ് വന്നത്. അതുകൊണ്ട് ഇവരോടെല്ലാം സംസാരിച്ചാണ് നമ്മളിവിടെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ഒന്നും ഇവരൊന്നും ഇവിടെയൊന്നും വീഡിയോ എടുക്കാൻ അനുവദിക്കൂല. കണ്ട, ഞങ്ങളിവിടെയുള്ളവരോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കും ഇവിടെ ഏതൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാലാണ് അറിയുക, എവിടെയൊക്കെയാണ് നല്ല പിന്നെ ടൂറിസ്റ്റ് പ്ലേസുള്ളത്, ഏത് ഭാഗത്തൂടെയാണ്, ഏത് ഏത് റോഡ് കൂടെയാണ് പോകുന്നതെന്നൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ ഗ്രാമത്തിൽ വന്നിട്ടാണ് നമ്മൾ ഇവരോടാണ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ അടുത്ത് റൂം എടുത്തുകൊണ്ടാണ് ഇവിടെ നമുക്ക് വരാൻ പറ്റിയത്. നമ്മളിപ്പോൾ മറ്റേ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ ആദ്യം പോയത്, അതിൻ്റെ വേറൊരു ഭാഗത്തൂടെയാണ് വരുന്നത്. അവിടെ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ വീടുകൾ, കൂറ്റൻ പാറക്കല്ലുകൾ, ഈ കല്ലുകളുടെ എല്ലാം അടിഭാഗത്തൂടെയൊക്കെ ആയിട്ടാണ് ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഈ വീടിൻ്റെയൊക്കെ സൈഡ് വശം വന്നു കഴിയുമ്പോൾ അവിടെ എല്ലാം വലിയ കല്ലുകളും പാറക്കൂട്ടങ്ങളും ഒക്കെയാണുള്ളത്. ഇവിടെയുണ്ട് കണ്ടോ, ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഉണ്ട് ഒരുപാട് കല്ലുകൾ, ഓരോ വീടുകൾ. അവിടെ കണ്ടോ കുറേ കുട്ടികൾ, ഇത് കണ്ടോ കുറേ കുട്ടികൾ, അവരൊക്കെ ഈ ഇവിടെ ഈ വീടുകളും കാഴ്ചകളൊക്കെ ഉള്ളതാണ്. ഇവരൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ കയറി പോകുന്നതാണ്. അവിടെ നിന്ന് താഴേന്ന് ഇവിടെ മുകളിൽ കയറി, ഈ പാറേൻ്റെ മുകളിൽ കയറി, പാറേൻ്റെ മുകളിൽ കയറുമ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച എല്ലാ ഭാഗത്തും പാറക്കല്ലുകളാണ്. ഒരു ഭയങ്കര കാഴ്ചയാണ്. അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്. ഇതാണ്ടോ എത്ര ദൂരെയാണെന്നറിയോ എല്ലാം. ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ അകത്തെ കാഴ്ചകളാണ് നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇത് ഇവിടെ ആര്യവേപ്പിൻ്റെ മരങ്ങൾ ഒത്തിരിയുണ്ട്. എല്ലാ വീടുകളുടെ മുറ്റത്തും ആര്യവേപ്പിൻ്റെ മരങ്ങൾ ഒരുപടി കാണാം. കുറച്ചൊന്നുമല്ല, അത് മിക്ക വീടുകളിലും ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതെന്താണെന്നറിയില്ല, അങ്ങനെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട് ആര്യവേപ്പ്. അതെന്തിനുപയോഗിക്കുന്നു എനിക്കറിയില്ല. പക്ഷെ കണ്ടോ, അങ്ങ് കാണുന്നതെല്ലാം പാറക്കൂട്ടങ്ങളാണ്.
നമ്മൾ നിന്നതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു പാറക്കൂട്ടം കണ്ടോ? ഇത് കണ്ടോ, നമ്മൾ ഇവിടെ കയറി നിന്ന് കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെയൊക്കെ ക്ഷേത്രങ്ങൾ കാണാം. അതേതാ ക്ഷേത്രം എന്ന് എനിക്കറിയില്ല. അങ്ങ് ദൂരെ ക്ഷേത്രങ്ങളും അതിൻ്റെ മുകളിലൊക്കെ കണ്ടോ, പാറക്കൂട്ടങ്ങളുടെ മുകളിലൊക്കെ കണ്ടോ, ഓരോ വീടുകളുടെ എല്ലാം നേരെ പുറകു വശത്ത് കണ്ടോ ഭയങ്കര ഭീമാകാരമായ കല്ലുകൾ. നമ്മൾ വെക്കുമോ ഇങ്ങനെ വീടുകൾ? ഈ കല്ലിൻ്റെ ചുവട്ടിൽ കൊണ്ട് നമ്മൾ വീട് വെക്കുമോ? ഇല്ലല്ലോ. ഇവർ വീട് വെച്ച് നോക്കിയാൽ നല്ല അടിപൊളി വീടൊക്കെ വെച്ച് നല്ല സുഖമായിട്ട് അവർ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടുത്തെ ഒരു വീടിൻ്റെ കാഴ്ചകളാണ്. നിറയെ ചെടികളെല്ലാം വെച്ചിട്ട്, ചെറിയ വീടാണ് പക്ഷേ ചെടികളൊക്കെ നിറയെ വെച്ചിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. ചെടിയെ ഇഷ്ടം പോലെ ചെടികളാണ്, ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കിയിരിക്കുന്നവരൊക്കെ. ഒരു ചെറിയ ഗ്രാമം, അതിൻ്റെ ഓരോ വഴികളിലും വീട്. അവിടെ വന്നു കഴിയുമ്പോൾ ഒരു ചെറിയ കച്ചവട സ്ഥാപനം, ചെറിയൊരു കട. ആ എല്ലാ ഗ്രാമത്തിൻ്റെ ഓരോ ഭാഗത്തുള്ള വീടുകളുടെയും ഏറ്റവും അറ്റത്ത് വരുമ്പോഴത്തേനും അങ്ങനെ ഒരു പിന്നെ കടകൾ കാണാൻ പറ്റും, ചെറിയ കടകൾ. അവിടെ എല്ലാ സാധനങ്ങളും. ഒരു ഗ്രാമത്തിലെ, കർണാടകത്തിലെ ഉൾഗ്രാമമാണ്. ഉൾഗ്രാമത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം ചെറിയ ചെറിയ വീടുകൾ. ഇതുണ്ടോ, ഇവർ എന്തോ ഉണ്ടാക്കി ഉണക്കിയിരിക്കുന്നതിന് അവർ ഭാഷയെ പറയുന്നത് സുണ്ടിക എന്നാണ്. റൈസ് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് ഇങ്ങനെ ഉണങ്ങാൻ വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറേ കണ്ടോ പാവക്കയാണ്. പാവക്ക അരിഞ്ഞിട്ട് അത് ഉണങ്ങാൻ വെച്ചത്. ഇതിവർ പിന്നെ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ട് വെക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്നേരം അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് സുണ്ടിക എന്നാണ് പറഞ്ഞത് അതിൻ്റെ. ഇവിടെ കണ്ടോ ഗ്രാമത്തിൽ വന്നിട്ട് പിള്ളേർ ക്യാരംസ് കളിക്കുന്നുണ്ടോ. ഒരു വീ ഒരു വീടിൻ്റെ മുറ്റമുണ്ട്, നല്ല രസമുണ്ട് അവർ ഗ്രാ ക്യാരംസ് കളിക്കുന്നത്.
ಹಾಯ್ ಮಾಡ್ಲು.
ഹായ് പറഞ്ഞേ എല്ലാവരും.
ಹಾಯ್ ಮಾಡು ಸಾಯಿ.
ഹായ്. അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഹംപിയിലെ വില്ലേജ് കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റായും എഴുതി അറിയിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നേരിട്ട് ലഭിക്കുന്നതായിരിക്കും. Travel city nine one six എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.